നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സുസ്വാഗതം. IISER Thiruvananthapuram 13മത് ബിരുദദാന സമ്മേളനം 2025 ജൂലൈ 19-ന്. Indian Institute of Science Education and Research IISER Thiruvananthapuram 13-ാം ബിരുദദാന സമ്മേളനം 2025 ജൂലൈ 19-ാം തീയതി ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ IISER-ന്റെ വിതുരയിലുള്ള ക്യാമ്പസിൽ വെച്ച് നടത്തപ്പെടും. ഭാരത് ബയോടെക് ഇന്റർനാഷണൽ ലിമിറ്റഡിന്റെ സ്ഥാപകനും എക്സിക്യൂട്ടീവ് ചെയർമാനുമായ ഡോക്ടർ കൃഷ്ണ എം എല്ല മുഖ്യ അതിഥിയായി പങ്കെടുത്ത് ബിരുദദാന പ്രസംഗം നടത്തും. ഇന്ത്യ ഗവൺമെന്റ് 2008-ൽ സ്ഥാപിച്ച പ്രമുഖ ശാസ്ത്ര വിദ്യാഭ്യാസ ഗവേഷണ സ്ഥാപനങ്ങളിലൊന്നായ IISER Thiruvananthapuram ആധുനിക ശാസ്ത്രത്തിലെ മികച്ച ഗവേഷണങ്ങളുമായി സംയോജിപ്പിച്ച് ഉയർന്ന നിലവാരമുള്ള വിദ്യാഭ്യാസം നൽകുന്നതിനായി സ്ഥാപിതമായതാണ്. Biology, chemistry, data science, mathematics, physics, earth, environmental and sustainability science എന്നിങ്ങനെ ആറ് സ്കൂളുകളും advanced materials, high performance computing എന്നീ മേഖലകളിലെ രണ്ട് ഗവേഷണ കേന്ദ്രങ്ങളും ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അക്കാദമിക് ഗവേഷണ മേഖലകളിൽ ഉൾപ്പെടുന്നു. ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഗവേഷണത്തിന്റെയും അധ്യാപനത്തിന്റെയും സ്വഭാവം വളരെ പരസ്പര ബന്ധിതവും ഗവേഷണത്തിൽ ബിരുദ വിദ്യാർത്ഥികളുടെ സജീവ പങ്കാളിത്തം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നുമാണ്. ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഈ 13-ാം ബിരുദദാന സമ്മേളനത്തിൽ പഠനം പൂർത്തിയാക്കിയ ശേഷം 258 BSMS വിദ്യാർത്ഥികൾക്കും 26 PhD വിദ്യാർത്ഥികൾക്കും 15 ഇന്റഗ്രേറ്റഡ് PhD വിദ്യാർത്ഥികൾക്കും 15 MS ഗവേഷണ വിദ്യാർത്ഥികൾക്കും 76 MSc വിദ്യാർത്ഥികൾക്കും സെനറ്റ് ചെയർപേഴ്സണും ഡയറക്ടറുമായ പ്രൊഫസർ JN മൂർത്തി ബിരുദങ്ങൾ നൽകും. ബിരുദദാന വേളയിൽ ബിരുദം നേടുന്ന നിരവധി വിദ്യാർത്ഥികൾക്ക് കാലിഫോർണിയ സർവകലാശാല, ഇന്ത്യാന സർവകലാശാല, ജനീവ സർവകലാശാല, ഉട്രെക്ട് സർവകലാശാല, ഡാർട്ട്മൗത്ത് കോളേജ്, മെൽബൺ സർവകലാശാല തുടങ്ങിയ പ്രശസ്ത ദേശീയ, അന്തർദേശീയ സ്ഥാപനങ്ങളുടെ PhD പ്രോഗ്രാമുകളിൽ ഇതിനകം സ്ഥാനം ലഭിച്ചിട്ടുണ്ട്. BSMS Integrated Interdisciplinary Science പ്രോഗ്രാമിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ ആദ്യ ബാച്ചിന്റെ ബിരുദദാനവും ഈ സമ്മേളനത്തിൽ നടക്കും. മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള പ്രാവീണ്യ സർട്ടിഫിക്കറ്റുകൾ Governance Board Chairperson Professor Aravind E Nattu സമ്മാനിക്കും. ഉയർന്ന നിലവാരമുള്ള ഉന്നത വിദ്യാഭ്യാസത്തിനും ആഴത്തിലുള്ള ഗവേഷണ അനുഭവത്തിനും രാജ്യത്ത് ഉന്നത സ്ഥാനം സൃഷ്ടിക്കാൻ IISER Thiruvananthapuram നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ശ്രദ്ധാപൂർവം തയ്യാറാക്കിയ അധ്യാപന രീതി വിദ്യാർത്ഥികൾക്ക് ശക്തമായ ഇന്റർ ഡിസിപ്ലിനറി സ്വഭാവമുള്ള ഒരു വഴക്കമുള്ള പാഠ്യപദ്ധതി പ്രദാനം ചെയ്യുകയും അവർക്ക് വെല്ലുവിളി നിറഞ്ഞതും വൈവിധ്യപൂർണവുമായ പഠന അന്തരീക്ഷം നൽകുകയും ചെയ്യുന്നു. വളരെ ലളിതമായി തുടങ്ങിയ IISER വരും വർഷങ്ങളിൽ രാജ്യത്ത് തന്നെ ഏറ്റവും ഉന്നത കലാലയമായി മാറാനുള്ള മുന്നേറ്റത്തിലാണ്. വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.